Royal Silks, Royal Junction, TB Road, Ottapalam.
രണ്ടാം വിള കൃഷി ഇറക്കിയതിന് പിന്നാലെ തുടങ്ങിയ കാട്ടുപന്നി ശല്യത്തിൽ ബുദ്ധിമുട്ടി ചുനങ്ങാട് പുളിഞ്ചോട് പാടശേഖരത്തിലെ കർഷകർ. പാടവരമ്പ് കുത്തിമറിച്ചും നെൽച്ചെടികൾ നശിപ്പിച്ചുമാണ് പന്നികൾ തലവേദന സൃഷ്ടിക്കുന്നത്. കൃഷി സംരക്ഷിക്കാൻ പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ കാവലിരിക്കേണ്ട അവസ്ഥയിലാണ് കർഷകർ. പാടശേഖരത്തിൽ 30-ഓളം കർഷകരുടെ അധ്വാന ഫലമായി ഏകദേശം 40 ഏക്കർ സ്ഥലത്താണ് കൃഷി ഇറക്കിയിട്ടുള്ളത്. 20 മുതൽ 30 ദിവസം വരെ വളർച്ചയെത്തിയ നെൽച്ചെടികളാണ് പന്നികൾ നശിപ്പിക്കുന്നത്. വരമ്പുകൾ ഉൾപ്പെടെ പന്നികൾ കൂട്ടത്തോടെ എത്തി കുത്തിമറിക്കുകയാണ്. ഇനി വീണ്ടും വരമ്പുകൾ പഴയപടിയാക്കാൻ ദിവസങ്ങളുടെ അധ്വാനം വേണം. ഇത് വലിയ സാമ്പത്തിക നഷ്ടവും സൃഷ്ടിക്കും. സമീപത്തെ ഒഴിഞ്ഞ പറമ്പുകളിലെ കാടുമൂടിയ ഭാഗങ്ങളാണ് പന്നികൾ താവളമാക്കിയിരിക്കുന്നതെന്ന് കർഷകർ പറയുന്നു. തുണി കെട്ടിയതും ശബ്ദമുണ്ടാക്കുന്ന രീതിയിലുള്ള തോരണങ്ങൾ കെട്ടിയുമൊക്കെ പന്നികളുടെ ശല്യത്തിൽ നിന്ന് രക്ഷ നേടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഫലം കാണുന്നില്ല. കാർഷിക മേഖലയ്ക്ക് ഭീഷണിയായി മാറിയ കാട്ടുപന്നികളെ കൊല്ലാൻ സമീപത്തെ ഇതര തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നടപടിയെടുക്കുമ്പോഴും അമ്പലപ്പാറയിൽ ഒന്നും നടക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.